എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വന്ദനം. ഒരു പ്രാവശ്യം കൂടെ ദൈവവചനത്തിലെ ചില ചിന്തകൾ പങ്കുവയ്പ്പാനായിട്ട് കർത്താവിൽ ആശിക്കുന്നു. സർവശക്തനാം തമ്പുരാൻ നമ്മെ എല്ലാവരെയും അവിടുത്തെ വചനത്തിനായി ഒരുക്കട്ടെ. നമ്മുടെ ഹൃദയത്തിന്റെ ദൃഷ്ടിയെ ദൈവം പ്രകാശിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കും. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ തുടർച്ചയായി 1 തെസ്സലോനിക്ക ലേഖനം 4-ാം അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസ് എഴുതിയ മരിച്ചവരുടെ പുനരുത്ഥാനവും മിശിഹായുടെ മടങ്ങിവരവും എന്ന വിഷയത്തെ സംബന്ധിച്ച ആ വാക്യങ്ങളെ നമ്മൾ അല്പമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് ശ്രമിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തെ വേദപുസ്തകം കൊണ്ട് തന്നെ വ്യാഖ്യാനിച്ച് നമ്മൾ മനസ്സിലാക്കുവാനായിട്ട് ശ്രമിക്കുന്നു. പരിശുദ്ധാത്മാവ് തൻ്റെ ഹിതത്താൽ, തൻ്റെ ഇഷ്ടത്താൽ നമ്മെ അതിനായി ഒരുക്കുകയും യാഥാർത്ഥ്യത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു എന്നതിൽ കർത്താവിന് സ്തോത്രം. കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തിയത് ഈ അപ്പോസ്തലനായ പൗലോസും കർത്താവായ യേശു ക്രിസ്തുവും എല്ലാം എന്തൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടോ, ഏതെല്ലാം കാര്യങ്ങളാണോ പറഞ്ഞിട്ടുള്ളത്, അതൊക്കെ ന്യായപ്രമാണത്തിലും പ്രവാചക പുസ്തകങ്ങളിലും രേഖപ്പെടുത്തിയിരുന്നതിൻ്റെ പൂർണ്ണതയായിരുന്നു, പൂർത്തീകരണമായിരുന്നു. അതായത് മിശിഹായുടെ ജഡാവതാരവും മിശിഹായുടെ കാൽവറി മരണവും മിശിഹായുടെ രണ്ടാം വരവും എല്ലാം തന്നെ പഴയ നിയമത്തിൽ പഴയ നിയമ ജനതയോടുള്ള ദൈവികമായ വാഗ്ദത്തങ്ങളായിരുന്നു. മരിച്ചവരുടെ പുനരുത്ഥാനം ദൈവം അവർക്ക് കൊടുത്ത വാഗ്ദത്തമാണ്. ദൈവത്തിന്റെ രാജ്യം ദൈവം അവർക്ക് കൊടുത്ത വാഗ്ദത്തമാണ്. ഓൾഡ് കവനന്റിലെ വാഗ്ദത്തമാണ്. പുത്തൻ യെരൂശലേം അത് ഓൾഡ് കവനന്റിന്റെ ആളുകളുടെ പ്രത്യാശയാണ്. കാരണം കൈപ്പണിയല്ലാത്ത ദൈവം അടിസ്ഥാനമിട്ടത്, ദൈവം ശില്പിയായിരുന്ന അടിസ്ഥാനമിട്ട നഗരത്തിനായിട്ട് പൂർവ്വപിതാക്കന്മാർ കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം ഓൾഡ് ടെസ്റ്റ്മെന്റുമായിട്ട് കണക്ട് ചെയ്തു. അപ്പൊ യേശുവിന്റെ ജനനം, യേശുവിന്റെ വളർച്ച, യേശുവിന്റെ ശുശ്രൂഷ, യേശുവിന്റെ സ്നാനം എല്ലാം തന്നെ ന്യായപ്രമാണത്തിന്റെ ആ നീതിയെ നിവർത്തിക്കുന്നതായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. യേശു ക്രിസ്തുവിന്റെ സ്നാനത്തിനും ഓൾഡ് ടെസ്റ്റമെന്റിലെ ഒരു നീതിയുണ്ട്. ആ നീതിയുടെ നിവർത്തിയായിരുന്നു കർത്താവിന്റെ സ്നാനം. കർത്താവിന്റെ സ്നാനം നമ്മുടെ മാതൃകയാണെന്നൊക്കെ പഠിപ്പിക്കുന്നവരുണ്ട്. അത് യാഥാർത്ഥ്യമല്ല. യേശു ക്രിസ്തുവിന്റെ സ്നാനം നമുക്കൊരു മാതൃകയൊന്നുമല്ല. യേശുവിന്റെ സ്നാനം ന്യായപ്രമാണത്തിന്റെ നീതി നിവർത്തിക്കുന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനെക്കുറിച്ചുള്ള പഠനങ്ങളൊക്കെ ഞാൻ മുൻപ് നമ്മുടെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ അത് നിങ്ങൾക്ക് ലഭിക്കും, ശ്രദ്ധിക്കുക. ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇതിലെ 16-ാമത്തെ വാക്യം. ഞാൻ കഴിഞ്ഞ ദിവസം ബാക്കി പറഞ്ഞൊന്നും പറയുന്നില്ല. 16-ാമത്തെ വാക്യം മാത്രം ഒന്ന് നമ്മൾ എടുക്കാൻ പോകും. ഇവിടെ പറഞ്ഞത്, കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും.
ഇത് വളരെ രസകരമായ നിലയിൽ നമ്മൾ വ്യാഖ്യാനിക്കുന്നുണ്ട്. കാഹളം കേൾക്കാറായി, നമ്മൾ പറന്നു പോകാറായി, മരിച്ചവർ മണ്ണിൽ നിന്ന് എഴുന്നേറ്റ് വരാം, ഇങ്ങനെയുള്ള പഠനമാണ് നടക്കുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ ഈ ഒരു സംഭവം എവിടെയാണ്, ന്യായപ്രമാണ പുസ്തകത്തിൽ എവിടെയാണ്, അല്ലെങ്കിൽ പ്രവാചക പുസ്തകത്തിൽ എവിടെയാണ് എന്ന് നമ്മളൊന്ന് അല്പമായിട്ട് പരിശോധിക്കണം. കാരണം വെറുതെ ഒരു പുതിയ ഉപദേശം സ്ഥാപിക്കുകയല്ല. അപ്പോസ്തലനായ പത്രോസ് പൗലോസിന്റെ വാക്കുകൾ തന്നെ നമ്മൾ അപ്പോസ്തലപ്രവൃത്തി 26-ാം അധ്യായത്തിൽ വായിക്കുന്നത് എങ്ങനെയാണ്? കർത്താവ് യേശു ക്രിസ്തു മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റു. അതും ഞങ്ങൾ പ്രവാചകന്മാരും മോശയും പറഞ്ഞതല്ലാതെ മറ്റൊന്നും പറയാനായിട്ട് ഞങ്ങൾ തയ്യാറല്ലെങ്കിൽ ഞങ്ങൾ അതാണ് സംസാരിക്കുന്നത്. മോശയും പ്രവാചകന്മാരും മുൻകൂട്ടി പറഞ്ഞ വാഗ്ദത്തം, ഭാവിയിൽ സംഭവിക്കാനുള്ള വാഗ്ദത്തത്തെക്കുറിച്ച് അത്രയും ഞങ്ങൾ സംസാരിക്കുന്നത്, ഞങ്ങൾക്ക് മറ്റൊന്നും. അപ്പം പൗലോസിന്റെയും പത്രോസിന്റെയും അപ്പോസ്തലന്മാരുടെയും യേശു ക്രിസ്തുവിന്റെയും ഒക്കെ ഉപദേശങ്ങളെല്ലാം തന്നെ is based on the old covenant. അത് നിങ്ങൾ മനസ്സിലാക്കി. അങ്ങനെയാണ് ഈ സംഭവവും ഒരു ഓൾഡ് കവനന്റിന്റെ ഒരു പൊരുളാണ്. ഓൾഡ് കവനന്റിൽ അത് നിഴലായിരിക്കുന്നെങ്കിൽ പുതിയ നിയമത്തിൽ അത് റിയാലിറ്റിയായി, പൊരുളായി, ആന്റി ടൈപ്പായിട്ട് വെളിപ്പെടുക. ഇത് പഴയ നിയമത്തിൽ എവിടെയാണ് വെളിപ്പെട്ടതെന്ന് നമ്മൾ ഒന്ന് പരിശോധിക്കാൻ പോവാം. ഈ കർത്താവിന്റെ ഗംഭീരനാദവും കർത്താവ് ഇറങ്ങി വരുന്നതും ഒക്കെ എവിടെയാണെന്ന് നമ്മളൊന്ന് വേദപുസ്തകത്തിൽ തന്നെ മനസ്സിലാക്കാൻ പോകാം. അല്ലാതെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് വ്യാഖ്യാനിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ബൈബിളിനെ ബൈബിൾ കൊണ്ട് തന്നെയാണ് വ്യാഖ്യാനിക്കേണ്ടത്. നമ്മുടെ ഇഷ്ടത്തിന് വ്യാഖ്യാനിക്കുമ്പോഴാണത് തെറ്റായിട്ട് പോകുന്നത്. നമുക്ക് തിരുവെഴുത്തുകളിലേക്ക് തന്നെ ഒന്ന് പോകാം. നമ്മൾ പോകേണ്ടത് പുറപ്പാട് പുസ്തകം 19-ാമത്തെ അധ്യായത്തിലാണ്. ദൈവം ജനത്തെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്നു. അവര് സീനായുടെ മരുഭൂമിയിൽ എത്തി. ഇവിടെ ഒരു യാത്ര ചെയ്തിങ്ങനെ മുമ്പോട്ട് വരുന്നു. ദൈവം മോശയെ വിളിച്ച് ദൈവത്തിന്റെ പ്രമാണങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ദൈവത്തിന്റെ പ്രമാണങ്ങളൊക്കെ വിവരിക്കുമ്പോൾ ഞങ്ങളതെല്ലാം ചെയ്തു കൊള്ളാമെന്നവർ പറയുന്നു. ഞാനതിന്റെ 9-ാമത്തെ വാക്യം മുതൽ വായിക്കുന്നു. പുറപ്പാട് പുസ്തകം 19-ാം അധ്യായത്തിന് 9-ാം വാക്യം. യഹോവ മോശയോട്, ഞാൻ നിന്നോട് സംസാരിക്കുമ്പോൾ ജനം കേൾക്കേണ്ടതിനും നിന്നെ എന്നേക്കും വിശ്വസിക്കേണ്ടതിനും ഞാൻ ഇതാ മേഘതമസിൽ നിന്റെ അടുക്കൽ വരുന്നു എന്ന് അരുളി ചെയ്തു. ജനത്തിന്റെ വാക്ക് മോശ യഹോവയോട് ബോധിപ്പിച്ചു. മേഘതമസിൽ നിന്റെ അടുക്കിലേക്ക് വരുന്നു. നമ്മുടെ പുതിയ നിയമത്തിൽ എങ്ങനെ മേഘത്തിൽ വരുന്നു എന്ന് പറഞ്ഞിട്ട് മേഘതമസിൽ വരുന്നു. യഹോവ പിന്നെയും മോശയോട് കൽപ്പിച്ച്, നീ ജനത്തിന്റെ അടുക്കൽ ചെന്ന് ഇന്നും നാളെയും അവരെ ശുദ്ധീകരിക്കുക. അവർ വസ്ത്രം അലക്കി മൂന്നാം ദിവസത്തേക്ക് ഒരുങ്ങിയിരിക്കട്ടെ. മൂന്നാം ദിവസം യഹോവ സകല ജനവും കാണുക സീനായി പർവ്വതത്തിൽ ഇറങ്ങും. കർത്താവ് താൻ ഗംഭീരനാഥത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങും. ഇവിടെ ഓൾഡ് ടെസ്റ്റമെന്റിലും ഇവിടെ പറഞ്ഞു ഞാൻ സീനായിലേക്ക് ഇറങ്ങും. എന്തിനാ വരുന്നത്? ഒരു ഉടമ്പടി സ്ഥാപിക്കാൻ വേണ്ടി, പഴയ നിയമം സ്ഥാപിക്കാൻ വേണ്ടി വരികയാണ്. ജനവുമായിട്ടുള്ള, അല്ലെങ്കിൽ ഇസ്രായേലിനെ വെടിയാൻ വരിക, ഇസ്രായേലിന്റെ കാന്തനായി, ഇസ്രായേലിന്റെ ഭർത്താവായി വിവാഹ നിശ്ചയം ചെയ്യുവാനായിട്ട് ഇറങ്ങി വരുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. ഓക്കെ, ഞാൻ ഇറങ്ങി വരും. യഹോവ സീനായിൽ പർവ്വതത്തിൽ ഇറങ്ങും. ജനം പർവ്വതത്തിൽ കയറാതെയും അതിലെ അടിവാരം തൊടാതെയും ഇരിപ്പാൻ സൂക്ഷിക്കണം എന്ന് പറഞ്ഞു. നീ അവർക്കായി ചുറ്റും അതിർത്തിരിക്കണം. പർവ്വതം തൊടുന്നവനെല്ലാം മരണശിക്ഷ അനുഭവിക്കണം.
പക്ഷെ പ്രശ്നം പറയാം. ഇതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് ചെയ്യേണ്ട കാര്യം. പഴയ നിയമത്തിൽ സ്വർഗത്തിലെ ദൈവം സീനായിൽ ഇറങ്ങി വരാൻ പോവുകയാണ്. ആ ഇറങ്ങി വരുമ്പോൾ ജനം ഒരിക്കലും എന്ത് ചെയ്യരുത്? പർവ്വതത്തെ തുടരുത്. ജനത്തിന് വരാൻ ഒരു അതിര് നിർണയിക്കണം. ആരെങ്കിലും ആ അതിർ ലംഘിച്ചാൽ ബൈബിൾ പറയുന്നു അവൻ മരണശിക്ഷ അനുഭവിക്കണം. അപ്പോൾ ഈ ഉടമ്പടിയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്വഭാവ സവിശേഷത അവിടെ വെളിപ്പെടുത്തുകയാണ്. ഈ ഒരു കവനന്റിൽ കർത്താവ് ഇറങ്ങുമ്പോൾ എന്താണ്? അതിൻ്റെ അടുത്തേക്ക് വരുന്നവന്, അതിനെ തൊടുന്നവന് മരണം. സോ അപ്പൊ ഈ ഉടമ്പടിയെ കുറിച്ച് നമ്മൾ ബൈബിളിൽ അങ്ങോളം ഇങ്ങോളം പുതിയ നിയമത്തിൽ അപ്പോസ്തലനായ പൗലോസിന്റെ എഴുത്തുകളിലൊക്കെ മനസ്സിലാക്കാം. ഓൾഡ് കവനന്റ് എന്ന് പറഞ്ഞാൽ മനുഷ്യൻ കല്ലിൽ അക്ഷരമായി കൊത്തിയ മരണ ശുശ്രൂഷ. കാരണം അത് വന്നതിൻ്റെ അന്ന് തന്നെ 3000 പേർ കൊല്ലപ്പെട്ടു. അത് പ്രഘോഷിക്കപ്പെടുന്ന ഇടങ്ങളിലെല്ലാം, അത് ലംഘിക്കുന്ന ഇടങ്ങളിൽ മരണമുണ്ട്. അപ്പൊ ഇത് കവനന്റിന്റെ ഒരു പ്രത്യേകതയെ ശ്രദ്ധയോടെ കേൾക്കണേ. ഇവിടെ എന്താണ്? മരണം ശിക്ഷ അനുഭവിക്കണം. കൈ തൊടാതെ അതിനെ അവനെ എറിഞ്ഞ് കല്ലെറിഞ്ഞോ എയ്തോ കൊന്നു കളയണം. മൃഗമായാലും മനുഷ്യനായാലും ജീവനോട് ഇരിക്കരുത്. കാഹളം ദീർഘമായി ധ്വനിക്കുമ്പോൾ അവർ പാളയത്തിനടുത്ത് വരട്ടെ. അപ്പൊ അവിടെ എന്തുണ്ട്? കാഹളധ്വനിയുണ്ട്. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചേക്കണേ, ഉൽപ്പത്തി 1 തെസ്സലോനിക്ക ലേഖനം 4-ാം അധ്യായത്തിൽ പറഞ്ഞേക്കുന്നത് എന്തോ? കർത്താവ് താൻ ഗംഭീരനാഥത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളം. അപ്പം സ്വർഗത്തിലെ തമ്പുരാൻ ഒന്നാം ഉടമ്പടി സ്ഥാപിപ്പാൻ ഇറങ്ങി പർവ്വതത്തിലേക്ക് ഇറങ്ങുമ്പോൾ എന്താ? കാഹളധ്വനി മുഴങ്ങുന്നു. അപ്പൊ നിങ്ങൾ ഈ രണ്ട് സ്ക്രിപ്റ്റേഴ്സുമായിട്ട് കമ്പയർ ചെയ്ത് പഠിക്കണം. കാരണം അവിടെ പറഞ്ഞിരിക്കുന്ന ഒന്നും പുതിയതായിട്ട് അവർ സ്ഥാപിച്ചെടുത്ത ഒരു ഉപദേശമല്ല, മറിച്ച് നിലവിലുണ്ടായിരുന്ന ദൈവിക വാഗ്ദത്തങ്ങളുടെ പൂർത്തീകരണത്തെ സൂചിപ്പിക്കുന്ന ആ പദപ്രയോഗങ്ങളാണ് പൗലോസ് അപ്പോസ്തലൻ തെസ്സലോനിക്ക ലേഖനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഞാൻ പറയാണ്, നിങ്ങൾ തിരുവെഴുത്തുകളെ പരിശോധിക്കുക. ഇവിടെ കാഹളം ദീർഘമായി ധ്വനിക്കുമ്പോൾ ജനം പർവ്വതത്തിനടുത്ത് വരട്ടെ. മോശ പർവ്വതത്തിൽ ജനത്തിന്റെ അടുക്കൽ ഇറങ്ങിച്ചെന്നു ജനത്തെ ശുദ്ധീകരിച്ചു, അവർ വസ്ത്രം അലക്കുകയും ചെയ്തു. അവൻ ജനത്തോട് മൂന്നാം ദിവസത്തേക്ക് ഒരുങ്ങിയിരിപ്പിൻ, നിങ്ങളുടെ ഭാര്യമാരുടെ അടുക്കൽ ചെല്ലരുത് എന്ന് പറഞ്ഞു. മൂന്നാം ദിവസം നേരമെടുത്തപ്പോൾ ഇടിമുഴക്കവും മിന്നലും പർവ്വതത്തിൽ കാർമേഘവും മഹാഗംഭീരമായ കാഹളധ്വനിയും ഉണ്ടായി. നോക്കിക്കേ, കർത്താവ് താൻ ഗംഭീരനാദം, പ്രധാന ദൂതന്റെ ശബ്ദം. ഇപ്പൊ നിങ്ങൾ പറയും ഇവിടെ ദൂതന്റെ ശബ്ദം ഇല്ലല്ലോ. ഈ പ്രധാന ദൂതന്റെ ശബ്ദം എന്ന് പറഞ്ഞാൽ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് വരുമോ? എനിക്കറിയത്തില്ല ഈ പ്രധാന ദൂതന്റെ ശബ്ദം എന്തോന്നു. ഷൗട്ട് ചെയ്യുന്ന ശബ്ദമാണോ, കരയുന്ന ശബ്ദമാണോ, കൂവുന്ന ശബ്ദമാണോ എന്നറിയത്തില്ല. എന്തായാലും ഒരു സൗണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഇവിടെ നോക്കിയേ, അതിന് സീനായിൽ സംഭവിച്ചത് നോക്കിയേ, ഇടിമുഴക്കം, മിന്നല്, പർവ്വതത്തിൽ കാർമേഘം, ഗംഭീരമായ കാഹളധ്വനി ഉണ്ടായി. പാളയത്തിലുള്ള ജനം ഒക്കെയും നടുങ്ങി. ദൈവത്തെ എതിരേൽപ്പാൻ മോശ ജനത്തെ പാളയത്തിൽ നിന്ന് പുറപ്പെടുവിച്ചു. എന്തോ ചെയ്യാനാ? ദൈവത്തെ എതിരേൽപ്പാൻ. ഇവിടെ നോക്കിയേ, കർത്താവ് താൻ ഗംഭീരനാഥത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരും. മരിച്ചവർ അക്ഷയരായി ഉയർക്കും. പിന്നെ ജീവനോട് ശേഷിക്കുന്ന നാം കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. അത് തന്നെയല്ലേ ഇവിടെ നോക്കിയേ, ദൈവം പർവ്വതത്തിൽ ഇറങ്ങുന്നു, കാഹളധ്വനി മുഴങ്ങുന്നു, ഇടിമിന്നലുണ്ടാകുന്നു, മഹാഗംഭീര ശബ്ദം ഉണ്ടാകുന്നു. അപ്പം ജനം എന്ത് ചെയ്യുന്നു? ദൈവത്തെ എതിരേൽപ്പാൻ. അത് തന്നെയല്ലേ തെസ്സലോനിക്യ ലേഖനത്തിൽ, കർത്താവിനെ എതിരേൽപ്പാൻ. എതിരേൽപ്പാൻ എന്ന് പറഞ്ഞാൽ എന്താ? അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന ആളിനെ അങ്ങോട്ട് ചെന്നിട്ട് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാനാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ശ്രദ്ധിക്കണം, യേശുക്രിസ്തു വന്നിട്ട് നമ്മളെ റാഞ്ചിക്കൊണ്ട് അങ്ങോട്ട് പോവല്ല, എതിരേൽക്കാൻ പോവുക എന്ന് പറഞ്ഞാൽ അതാ. നിങ്ങളുടെ ഒരു ഭവനത്തിലേക്ക് ഞാൻ വരുമ്പോൾ നിങ്ങൾ ഒരു പക്ഷേ വഴിയിലോട്ട് ഇറങ്ങി വന്നിട്ട് എന്നെ വിളിക്കും. എന്നെ വിളിച്ചിട്ട് നിങ്ങളുടെ വീട്ടിലോട്ടല്ല കൊണ്ടുവന്നു എതിരേൽക്കുന്നു. അല്ലാതെ ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വരുമ്പോൾ നിങ്ങളെ വിളിച്ചോണ്ട് ഞാനങ്ങ് പോവുകയാണോ? അപ്പൊ ഇവിടെ സത്യത്തിൽ സംഭവിച്ചത് ദൈവത്തെ എതിരേൽപ്പാൻ ജനം എന്ത് ചെയ്യണം? ഇതിന്റെ ഈ പദങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ദൈവത്തെ എതിരേൽപ്പാൻ ജനങ്ങൾ പാളയത്തിനടുത്തേക്ക് പാളയത്തിൽ നിന്ന് പുറപ്പെട്ടു. അവർ പർവ്വതത്തിന്റെ അടിവാരത്ത് നിന്നു. യഹോവ തീയിൽ സീനായ് പർവ്വതത്തിൽ ഇറങ്ങുകയാൽ അത് മുഴുവൻ പുക കൊണ്ട് മൂടി. അതിന്റെ പുക തീച്ചൂളയുടെ പുക പോലെ. അപ്പൊ എങ്ങനെ ഇറങ്ങിയത്? തീജാലയിൽ ഇറങ്ങി. ഇത് തന്നെയല്ലേ അപ്പോസ്തലനായ പൗലൂസ് തെസ്സലോനിക്കർക്ക് ലേഖനം എഴുതുമ്പോൾ രണ്ടാമത്തെ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്, അവൻ അഗ്നിജ്വാലയിൽ പ്രത്യക്ഷനാകുമ്പോൾ. അപ്പൊ എവിടുന്ന് ഇതൊക്കെ എടുത്തത്? ഓൾഡ് കവനന്റിൽ നിന്ന് തന്നെ. അപ്പൊ കർത്താവ് അഗ്നിജ്വാലയിൽ പ്രത്യക്ഷനാകുന്ന, മേഘത്തിൽ വരുമെന്ന് എഴുതിയിട്ടുണ്ട്, കുതിരയുടെ പുറത്ത് വരുമെന്ന് എഴുതിയിട്ടുണ്ട്, പിന്നെ പോയതുപോലെ വരുമെന്ന് എഴുതിയിട്ടുണ്ട്, അതേപോലെ തന്നെ അഗ്നിജ്വാലയിൽ പ്രത്യക്ഷനാകുമെന്ന് എഴുതിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഒക്കെ ഉണ്ട്. ഇതെല്ലാം കമ്മിങ് ഓഫ് ക്രൈസ്റ്റ് ആണ്, the second coming of Christ. Second coming of Christ എന്ന് പറയുന്നത് ഇത് ഓൾഡ് കവനന്റിന്റെ ഒരു പൊരുളായിട്ട് പുതിയ നിയമത്തിന്റെ സ്ഥാപനമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. നോക്കിക്കേ, പാളയത്തിൽ അടിവാരത്തിൽ നിന്നു തീയിൽ ദൈവം പ്രത്യക്ഷപ്പെടുന്നു, പുക കൊണ്ട് മൂടി, പുക തീച്ചുളയിലെ പുക പോലെ പൊങ്ങി, പർവ്വതമൊക്കെയും കുലുങ്ങി, കാഹളധ്വനി ദീർഘമായി ഉറച്ച് ഉറച്ചു വന്നപ്പോൾ മോശ സംസാരിച്ചു. ദൈവം ഉച്ചത്തിൽ അവനോട് അരുളി ചെയ്തു. യഹോവ സീനായ പർവ്വതത്തിൽ പർവ്വതത്തിന്റെ കൊടുമുടിയിൽ ഇറങ്ങി. ദൈവം ഇറങ്ങി വന്നു. കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി. ഇവിടെ അത്യുന്നതനായ ദൈവം സീനായിൽ പർവ്വതത്തിൽ ഇറങ്ങി. ഇനി എപ്പോഴും ശ്രദ്ധിക്കണം, ഈ പർവ്വതങ്ങൾ പഴയ നിയമത്തിൽ എപ്പോഴും പർവ്വതം പർവ്വതം എന്ന് നോക്കുമ്പോൾ അത് ന്യൂ ടെസ്റ്റമെന്റിൽ ഒരു പ്രധാനപ്പെട്ട ഒരു അറിവ് നിങ്ങൾക്ക് വരാൻ ഞാൻ പറയാം. പർവ്വതം റെപ്രസെൻസ് the kingdom. പർവ്വതം എന്ന് പറയുന്നത് ഒരു രാജ്യത്തിന്റെ സൂചകമാണ്. അതുകൊണ്ടാണ് നമ്മൾ ദാനിയേലിന്റെ പ്രവചനം രണ്ടാമത്തെ അധ്യായത്തിൽ വായിക്കുന്നത്, കൈതൊടാത്ത ഒരു കല്ല് ആ ബിംബത്തിന്റെ കാൽപാദത്തിൽ വന്നു വീഴുന്നു, അതിനെ പൊടിയാക്കി കളയുന്നു, കാറ്റതിനെ ചിതറിച്ചു കളയുന്നു. എന്നിട്ട് ആ കൈതൊടാത്ത കല്ല് ഒരു വലിയ പർവ്വതമായിട്ട് വളരുന്നു. അത് ഭൂമി മുഴുവൻ നിറയുന്നു. ആ പർവ്വതം ദൈവത്തിന്റെ രാജ്യമാണ്. ഓക്കെ, അപ്പൊ ദൈവത്തിന്റെ രാജ്യമാണ് പർവ്വതം. അപ്പൊ പർവ്വതത്തിൽ ഇറങ്ങുക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? മനുഷ്യപുത്രൻ തന്റെ രാജ്യത്തിൽ വരുന്നത് കാണുവോളം മരണം ആസ്വദിക്കാത്തവർ ഈ നിൽക്കുന്നവരിൽ ഉണ്ട്. അപ്പം ദൈവരാജ്യത്തിലേക്കാണ് ആര് വരുന്നത്? അതായത് ഓൾഡ് ടെസ്റ്റമെന്റില് യഹോവയായ ദൈവം സീനായുടെ മുകളിൽ ഇറങ്ങി, പർവ്വതത്തിന്റെ മുകളിലാണ് ഇറങ്ങിയതെങ്കിൽ പുതിയ നിയമത്തിൽ കർത്താവായ യേശു ക്രിസ്തു മറ്റൊരു പർവ്വതത്തിലേക്കാണ് ഇറങ്ങി വരുന്നത്. ആ പർവ്വതം അവന്റെ രാജ്യത്തിലേക്ക്, the kingdom of God, that is the mountain. Okay, അതിനെക്കുറിച്ച് ഞാൻ അല്പം കഴിഞ്ഞ് കുറച്ചും കൂടെ മനസ്സിലാക്കി തരാം. പെട്ടെന്ന് പോവാം. മോശ കയറി ചെന്നു, യഹോവ പർവ്വതത്തിൽ ഇറങ്ങി മോശയെ വിളിച്ചു. മോശ പർവ്വതത്തിൽ കൊടുമുടിയിലേക്ക് വിളിച്ചു. മോശ കയറി ചെന്നു. യഹോവ മോശയോട് അരുളി ചെയ്തത്, ജനം നോക്കേണ്ടതിന് യഹോവയുടെ അടുക്കൽ കടന്നു വന്നിട്ട് അവരിൽ പലരും നശിച്ചു പോകാതിരിപ്പാൻ നീ ഇറങ്ങിച്ചെന്ന് അവരോട് അമർച്ചയായി കൽപ്പിക്കുക. അപ്പം എന്താ ഇവിടുത്തെ പ്രോബ്ലം? ഓൾഡ് കവനന്റിൽ സ്ഥാപിക്കാൻ വരുന്ന തമ്പുരാൻ പറയുന്നു, അവർ നശിച്ചു പോകും, അവർ കൊല്ലപ്പെട്ടു പോകും, അവരെ അമർച്ചയായിട്ട് കൽപ്പിക്കുക, അവരാരും അടുത്തോട്ട് വരരുത്, ശുദ്ധീകരിക്കുക. അങ്ങനെ ദൈവം തമ്പുരാന് ഇവരോട് ആ സ്വഭാവം, അതായത് ആ കവനന്റിന്റെ ഒരു സ്വഭാവത്തെ ഇവിടെ വെളിപ്പെടുത്തുന്നു. It brings death, മരണത്തെ കൊണ്ടുവരുന്നു. തെസ്സലോനിക്ക ലേഖനത്തിൽ എന്താ എഴുതിയിരിക്കുന്നത്? ക്വിക്കായിട്ട് നോക്കിക്കേ. തെസ്സലോനിക്ക ലേഖനത്തിൽ കൃത്യമായിട്ട് പൗലോസ് പറയുകയാണ്, അതെ, കർത്താവ് ഗംഭീരനാഥത്തോട് വരുമ്പോൾ, ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കല്ല, മരിച്ചവർ, ഈ ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ എഴുന്നേൽക്കുകയും ചെയ്യും. അപ്പൊ എന്താ, ഓൾഡ് കവനന്റിൽ ദൈവം സീനായ എന്ന പർവ്വതത്തിൽ ഇറങ്ങുമ്പോൾ അവിടെ പറയുന്നു നശിച്ചു പോകും, മരണശിക്ഷ അനുഭവിക്കണം, അമ്പെയ്തോ കല്ലെറിഞ്ഞോ കൊല്ലണം, അടുത്ത് വരരുത്, തൊട്ടാൽ മരണം. എന്നാൽ ഇവിടെ അങ്ങനല്ല, അതിന്റെ നേരെ ഓപ്പോസിറ്റ് പറയുന്നു, ദൈവപുത്രൻ തന്റെ രാജ്യത്തിലേക്ക് വരാൻ പോകുന്നു, അപ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേക്കും. അർത്ഥം പുതുനിയമത്തിൽ ജീവനെ കൊണ്ടുവരുന്നു, ഉയർത്തെഴുന്നേൽപ്പ് കൊണ്ടുവരുന്നു. പഴയ നിയമത്തിൽ മരണം കൊണ്ടുവരുന്ന ആ പഴയ നിയമ സ്ഥാപനമാണ് ആ സീനായുടെ മുകളിൽ ദൈവം ഇറങ്ങി വന്ന് കാഹളധ്വനിയോടും മഹാശബ്ദത്തോടും ഗംഭീരനാദത്തോടും ദീർഘമായ കാഹളത്തോടും ഇടിമിന്നല് ഭൂകമ്പം ഒക്കെ ഉള്ളതിന്റെ നടുവിലോട്ട് തമ്പുരാൻ ഇറങ്ങി വരുമ്പോ അവിടെ സ്ഥാപിതമായ ന്യായപ്രമാണം മരണത്തെ കൊണ്ടുവരുന്നു. ഇവിടെ പറഞ്ഞില്ല, ഇവിടെ മറ്റൊരിടത്ത് കർത്താവ് ഗംഭീരനാദത്തോടെ വരുന്നു, ദൂതന്റെ ശബ്ദത്തോടെ വരുന്നു, കാഹളധ്വനിയോടെ വരുന്നു. വരുമ്പോൾ അവൻ എന്താ കൊണ്ടുവരുന്നത്? ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. നിങ്ങൾക്ക് കാര്യം മനസ്സിലായോ? Just we are interpreting the Bible with the Bible. കൃത്യമായിട്ട്, വളരെ കൃത്യമായി, ആക്യുറേറ്റ് ആയിട്ട് വചനത്തെ നമ്മൾ വചനം കൊണ്ട് തന്നെ പൊരുൾത്തിരിക്കുക. നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ പറഞ്ഞു? അപ്പം ജീസസ് എങ്ങോട്ടാണ് ഇറങ്ങുന്നത്? പർവ്വതത്തിൽ. ഓൾഡ് ടെസ്റ്റമെന്റിലെ പർവ്വതത്തിൽ, ന്യൂ ടെസ്റ്റമെന്റിലെ ദൈവരാജ്യം എന്ന പർവ്വതത്തിലേക്ക് തമ്പുരാൻ ഇറങ്ങി വരികയാണ്. അതായത് അവന്റെ രാജ്യത്തിലേക്ക്, അവന്റെ ആലയത്തിലേക്ക്, അവന്റെ ചർച്ചാണ് അവന്റെ രാജ്യം.
ആ രാജ്യത്തിലേക്ക് കർത്താവായ ക്രിസ്തു ഇറങ്ങി വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? തൊടുന്നവനെ കൊല്ലണമെന്നല്ല, മരണശിക്ഷ അനുഭവിക്കണമെന്നല്ല, നശിച്ചു പോകുമെന്നല്ല, അവനെ തൊടുന്നവൻ അവന്റെ അടുക്കൽ വരുന്നവർക്കൊക്കെ രക്ഷ ലഭിക്കുകയാണ്, മരണത്തിൽ നിന്ന് ഉയർപ്പ് ലഭിക്കുകയാണ്. ഓക്കെ, ഇങ്ങനെ അവിടെ ആ വിഷയങ്ങൾ അവതരിപ്പിക്കപ്പെടുമ്പോൾ നമുക്കതിന്റെ പുറപ്പാട് പുസ്തകം തന്നെ 24-ാമത്തെ അധ്യായത്തിലേക്ക് വേണം നമ്മൾ പോകണം. പെട്ടെന്ന് അവിടെ 24-ന്റെ 1 മുതലാണ് വായിക്കുന്നത്. ചില വാക്യങ്ങൾ ഞാൻ വായിക്കുന്നു. പിന്നെ ഈ മോശയുടെ ദൈവം പറയുകയാണ്, നീ അഹരോനും നാദാബും അബീഹും ഇസ്രായേൽ മൂപ്പന്മാരിൽ 70 പേര് യഹോവയുടെ അടുക്കൽ കയറി വരണം. അപ്പൊ യഹോവ എവിടെ നിന്ന് ഇറങ്ങി വരുന്നു? പർവ്വതത്തിന്, സ്വർഗത്തിൽ നിന്ന് പർവ്വതത്തിൽ ഇറങ്ങുന്നു. ജനം എന്തോ ചെയ്യുന്നു? മൂപ്പന്മാര്, 70 മൂപ്പന്മാരെല്ലാം കൂടെ എന്ന് പറഞ്ഞാൽ ഇത് ഒരു ചൂസൻ ആളുകളാണ്, സെലക്റ്റഡ് ആളുകൾ അവിടെ കയറി പോവാണ്, ദൈവത്തെങ്കിലേക്ക് കയറിപ്പോകും. അപ്പൊ കർത്താവ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്നു, മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുക? ദൈവം വിളിക്കുന്നു, ഇവിടുന്ന് മുകളിലോട്ട് ദൈവത്തിന്റെ അടുക്കലേക്ക് കയറി ചെല്ലും. ഇങ്ങനെ ഈ ഒരു ചിത്രമല്ലേ നമുക്ക് തെസ്സലോനിക്യ ലേഖനത്തിൽ കാണാൻ പറ്റുന്നത്? ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തി പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും, മേഘങ്ങളിൽ എടുക്കപ്പെടും. സോ ഇത് അക്ഷരാർത്ഥത്തില് നമ്മൾ ഇതുപോലെ കാണുന്ന ഈ കാർമേഘത്തിൽ എടുക്കപ്പെടുന്നത്. കാർമേഘത്തിന്റെ ഹൈറ്റൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 10,000 അടിയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ എന്ത് ശൂന്യാകാശത്ത് പോകുന്നതാണ്. അപ്പൊ മേഘങ്ങളിൽ എടുക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ഉടൻ നമ്മൾ ഈ ആകാശത്തിന്റെ കാർമേഘത്തിൽ എടുക്കപ്പെടുക എന്നുള്ള ചിത്രമല്ല പ്രിയപ്പെട്ടവർ. It is not true. കാരണം മേഘങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നമ്മളെന്തെല്ലാം മേഘത്തിൽ കൊണ്ടിരുത്തു, നമ്മൾ എന്ത് പഠിക്കുന്നത്? അപ്പൊ ഇത് മനസ്സിലാക്കണമെങ്കിൽ എപ്പോഴും ഓൾഡ് കവനന്റിന് എന്താണെന്ന് മനസ്സിലാക്കിയാലേ ന്യൂ ടെസ്റ്റമെന്റ് മനസ്സിലാകത്തുള്ളൂ. ഓക്കെ, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നെ വിശദീകരിക്കാം. ദൈവത്തിന്റെ അടുക്കലേക്ക് കയറി ചെല്ലുക, ദൂരത്ത് നിന്ന് നമ്മൾ നമസ്കരിപ്പിൻ. യഹോവ അല്ല, മോശ മാത്രം യഹോവയുടെ അടുക്കൽ വരട്ടെ, അവർ അടുത്ത് വരരുത്, ജനം അവരോടുകൂടെ കയറി വരികയും വരുത് എന്ന് കൽപ്പിച്ചു. എന്താണ് മോശ വന്ന് യഹോവയുടെ വചനങ്ങളും ന്യായങ്ങളും എല്ലാം ജനത്തെ അറിയിച്ചു. യഹോവ കൽപ്പിച്ച സകല കാര്യങ്ങളും ഞങ്ങൾ ചെയ്യുമെന്ന് ജനമൊക്കെയും ഏകശബ്ദത്തോട് ഉത്തരം പറഞ്ഞു. ഇത് രണ്ടാമത്തെ പ്രാവശ്യം മോശ യഹോവയുടെ വചനങ്ങളൊക്കെയും എഴുതി. അധികാലത്ത് എഴുന്നേറ്റ് പർവ്വതത്തിന്റെ അടിവാരത്ത് ഒരു യാഗപീഠവും ഇസ്രായേലിന്റെ 12 ഗോത്രങ്ങളുടെ സംഖ്യക്കൊത്തവണ്ണം 12 തൂണും പണിതു. പിന്നെ അവൻ ഇസ്രായേൽ മക്കളിൽ ചില ബാല്യക്കാരെ അയച്ച് അവർ ഹോമയാഗങ്ങളെ കഴിച്ച് യഹോവയുടെ സമാധാനയാഗങ്ങളായ കാളകളെയും അർപ്പിച്ചു. ലേവ്യ പൗരോഹിത്യം വന്നിട്ടില്ല അതുവരെ, ഇവിടെ ബാല്യക്കാരെ അയച്ചു എന്നുള്ളതാണ്. ഇത് വളരെ പ്രധാനമായിട്ട് നമ്മൾ അറിയേണ്ട ഒരു വേറൊരു ട്രൂത്താണ്. അത് ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഞാനത് നിങ്ങളോട് സംസാരിച്ചോളാം. മോശ രക്തത്തിൽ പാതിയെടുത്ത് സമാധാനയാഗങ്ങൾ കാളകളെ അർപ്പിച്ചു. മോശ രക്തത്തിൽ പാതിയെടുത്ത് പാത്രങ്ങളിൽ ഒഴിച്ചു. പാത്രത്തിൽ രക്തത്തിൽ പാതി യാഗപീഠത്തിന്മേൽ തളിച്ചു. അവൻ നിയമപുസ്തകം എടുത്ത് ജനം കേൾക്കെ വായിച്ചു. യഹോവ കൽപ്പിച്ചതൊക്കെ ഞങ്ങൾ അനുസരിച്ച് നടക്കും എന്ന് അവർ പറഞ്ഞു. അപ്പോൾ മോശ രക്തമെടുത്ത് ജനത്തിന്മേൽ തളിച്ചു. ഈ സകല വചനങ്ങളും ആധാരമാക്കി യഹോവ നിങ്ങളോട് ചെയ്തിരിക്കുന്ന നിയമത്തിന്റെ രക്തം ഇതാ എന്ന് പറഞ്ഞു. അനന്തരം മോശയും അഹരോനും നാദാബും അബീഹുവും ഇസ്രായേൽ മൂപ്പന്മാരിൽ 70 പേരോടുകൂടെ കയറി ചെന്നു. അവർ ഇസ്രായേലിന്റെ ദൈവത്തെ കണ്ടു.
അവർ കർത്താവിനെ എതിരേൽക്കാൻ അവർ നേരെ ദൈവത്തെങ്കിലേക്ക് കയറി ചെല്ലുന്നു. ദൈവത്തെ കണ്ടു. അവന്റെ പാദങ്ങൾക്ക് കീഴെ നീലക്കല്ല് പടുത്തളം പോലെയും ആകാശത്തിന്റെ സ്വച്ഛത പോലെയും ആയിരുന്നു. ഇസ്രായേൽ മക്കളുടെ പ്രമാണികൾക്ക് തൃക്കൈയാൽ ഒന്നും ഭവിച്ചില്ല. അവർ ദൈവത്തെ കണ്ട് ഭക്ഷണപാനീയങ്ങൾ കഴിച്ചു. അപ്പൊ ദൈവത്തിന്റെ മുമ്പിലിരുന്ന് അവരെന്താ കഴിക്കുകയാണ്? ഭക്ഷണപാനീയങ്ങൾ കഴിക്കുക. നിങ്ങൾ നോക്കിക്കേ, കർത്താവ് യേശു ക്രിസ്തു ഇതിനോട് അനുബന്ധമായിട്ടൊരു കാര്യം പറഞ്ഞ ഓർമ്മയുണ്ടോ? തിരുമേശ എടുത്ത് അവർക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് ഞാൻ വരുവോളം എൻ്റെ മരണത്തെ നിങ്ങളിത് അനുഷ്ഠിക്കണം. പൗലോസ് പറഞ്ഞത് ഞാൻ വരുവോളം എൻ്റെ മരണത്തെ പ്രസ്താവിക്കുന്നു. എന്നിട്ട് തീർന്നില്ല. യേശു കർത്താവ് മറ്റൊരു കാര്യം കൂടെ പറഞ്ഞിട്ട് പോയി, ഇനി ഞാൻ ദൈവരാജ്യത്തിൽ നിങ്ങളോടുകൂടെ പന്തിയിലിരിക്കുന്ന ആൾ വരെ മുന്തിരിവള്ളിയുടെ അനുഭവം ഞാൻ എന്ത് ചെയ്യത്തില്ല, കുടിക്കത്തില്ല. അപ്പൊ നോക്കിയേ, അതെന്തോ ഈ പന്തി? It is the consummation of the new covenant. ഇവിടെ അതിന്റെ നിഴലായിട്ട് മറ്റെന്താ നടക്കുന്നത്? ദൈവത്തിന്റെ അടുക്കിലേക്ക് കയറി ചെല്ലുന്നു, ദൈവത്തിന്റെ പാദത്തിലിരിക്കുന്നു, അവരിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. അതാണ് പന്തി പഴയ നിയമത്തിൽ. അപ്പം ഉടമ്പടി സ്ഥാപിക്കപ്പെട്ടപ്പോൾ അവിടെ ഒരു പന്തിയിലാണത് അവസാനിച്ചത്. ഓക്കെ, ആ പന്തി കർത്താവ് ഇവിടെ പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യാൻ പോവാ, നിങ്ങളോടുകൂടെ പുതുതായി ദൈവരാജ്യത്തിന്റെ പന്തിയിൽ കുടിക്കും നാൾ വരെ ഇനി മുന്തിരിയുടെ അനുഭവം കുടിക്കത്തില്ല. മറ്റിടത്ത് കർത്താവ് പറഞ്ഞു, കിഴക്കുനിന്നും തെക്കുനിന്നും പടിഞ്ഞാറുനിന്നും വടക്കുനിന്നും അനേകർ വന്ന് അബ്രഹാമിനോടും ഇസാക്കിനോടും യാക്കോബിനോടും കൂടെ ദൈവരാജ്യത്തിന്റെ പന്തിയിലിരിക്കും. രാജ്യത്തിന്റെ പുത്രന്മാരെയോ പുറത്തേക്ക് തള്ളിക്കളയും. അവിടെ കരച്ചിലും പല്ലുകടി ഉണ്ടാകും. മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായത്തിന്റെ 12 മുതലുള്ള വാക്യം. അപ്പൊ ഇവിടെ ഈ ഫുഡ് കഴിക്കുക എന്ന് പറഞ്ഞാൽ ഈ മീൽ എന്ന് പറയുന്നത് കവനന്റ് മീലാണ്. ന്യൂ ടെസ്റ്റമെന്റിലെ കവനന്റ് മീലിന്റെ പെർഫെക്ഷൻ സാധ്യമായത് യേശു ക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവല്ല. അപ്പൊ രണ്ടാമത്തെ വരവ് വരെ ഇത് മരണത്തെ പ്രസ്താവിക്കുന്നു. കാരണം ഇത് ഓൾഡ് കവനന്റ് ആണ്. എന്നോട് പിണങ്ങരുത്. കാരണം ഈ തിരുമേശ ഓൾഡ് കവനന്റ് ആണ്, അത് മരണമാണ്. ആ തിരുമേശ ഓരോ പ്രാവശ്യം നിങ്ങൾ അപ്പവും വീഞ്ഞെടുത്ത് കഴിക്കുമ്പോൾ യേശു ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാൻ വരുന്നത് വരെ മരണത്തെ പ്രസ്താവിക്കുന്നു. അപ്പൊ വന്നു കഴിഞ്ഞാലോ, വരുമ്പോ പിന്നെ മരണമില്ല, മരണത്തിൽ നിന്ന് ജീവനാണ് വെളിപ്പെടുന്നത്. അപ്പം ഇന്ന് നമ്മൾ തിരുമേശയോ എന്തെങ്കിലും ഒരു മീലിലേക്ക് വരുമ്പോൾ ഓർക്കേണ്ട കാര്യം, ഇന്ന് അത് മശിഹായുടെ മരണം കാണുന്നത് മാത്രമല്ല, അതിൽ നിന്നൊരു ജീവൻ നമുക്കുണ്ടായി, നമുക്കൊരു റിസറക്ഷൻ ഉണ്ടായി എന്നൊരു ട്രൂത്ത് കൂടെ ആ ദൈവരാജ്യത്തിന്റെ പന്തി വിളിച്ചു പറയുക. അത് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. ഇവിടെ എന്താ സംഭവിച്ചത്? ദൈവം ഇറങ്ങി വരുന്നു, വിശുദ്ധന്മാർ കയറി ചെല്ലുന്നു, എതിരേൽക്കുന്നു, മീല് കഴിക്കുന്നു. ഇത് ദൈവരാജ്യത്തിന്റെ പന്തിയാണ്. ഓൾഡ് കവനന്റിലെ അത് അക്ഷരാർത്ഥത്തിൽ സംഭവിക്കൽ. ഇവിടെ ആത്മീയമായിട്ട് നാം ദൈവരാജ്യത്തിലേക്ക് വരുന്നു. തീർന്നില്ല. ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പ് ഉയർത്തെഴുന്നേറ്റു. എങ്ങനായി ഈ ഉയർത്തെഴുന്നേറ്റവര്? ദൈവം എന്ത് ചെയ്യുക? കിങ്ഡം ഓഫ് ഗോഡിന്റെ ഭാഗമാക്കി മാറ്റുക. ആദം മുതലുള്ള മുഴുവൻ വിശുദ്ധന്മാരെയും തമ്പുരാൻ എന്ത് ചെയ്യുക? ദൈവരാജ്യത്തിന്റെ പങ്കായിട്ട് മാറ്റുന്നു. ജീവനോടെ ശേഷിക്കുന്നവരായ നമ്മെയും, അപ്പൊ അവിടെ എഴുതി വെച്ചിരിക്കുന്ന പൗലോസ് പറയും, അവനെ എതിരേക്കാൻ മേഘങ്ങൾ എടുക്കപ്പെടുമെന്ന് പറഞ്ഞാൽ എന്താ? ഈ ക്ലൗഡിന്റെ കൂടെ, അതായത് ഈ ക്ലൗഡ് എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്നത് the saints, old covenant saints, അതായത് ഉയർത്തെഴുന്നേറ്റ് വന്നവരുടെ കൂടെ ഈ അക്ഷരാർത്ഥത്തിൽ ഭൗതികമായി ജീവിക്കുന്നവരെയും കൂടെ ദൈവം എന്ത് ചെയ്യുക? ആ കിങ്ഡം ഓഫ് ഗോഡിലേക്ക് ആഡ് ചെയ്യുക. അതിനെക്കുറിച്ചുള്ള നമ്മൾ അടുത്ത ദിവസങ്ങൾ വിശദീകരിക്കാം. അപ്പൊ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ട്രൂത്ത്, പഴയ നിയമത്തിലുള്ള മരിച്ചുപോയവരെയും ജീവനോടിരിക്കുന്നവരെയും വീണ്ടും the united in the kingdom of God in the mountain. Okay, അപ്പൊ ഈ മൗണ്ടനിൽ എന്ത് സംഭവിക്കുന്നു? ഒരു ഫീസ്റ്റ് നടക്കും. ഇത് മനസ്സിലാക്കാനായിട്ട് നമുക്ക് we need to go to Isaiah chapter 25. Isaiah പ്രവചനം 25-ാം അധ്യായത്തിന് ആറാം വാക്യം മുതൽ ഞാൻ വായിക്കുകയാണ്. സൈന്യങ്ങളുടെ യഹോവ ഈ പർവ്വതത്തിൽ ജാതികൾക്ക് മൃഷ്ടഭോജനങ്ങൾ കൊണ്ടോ മട്ടൂറിയ വീഞ്ഞുകൊണ്ടും ഒരു വിരുന്ന് കഴിക്കും. മേധസ് നിറഞ്ഞ മൃഷ്ടഭോജനങ്ങൾ കൊണ്ടും മട്ടു നീക്കിയ തെളിച്ചെടുത്ത വീഞ്ഞുകൊണ്ടുള്ള വിരുന്ന് തന്നെ. It is the covenant meal. ഇതാണ് നമ്മൾ യേശു ക്രിസ്തുവിന്റെ കല്യാണ വിരുന്നെന്നൊക്കെ പറയാം. ഇതെല്ലാം മാരേജ്, ഇതെല്ലാം കണക്റ്റഡാ. കാരണം അവിടെ സീനായിൽ യഹോവ ഇറങ്ങുമ്പോൾ വെഡിങ്, ഇസ്രായേലുമായിട്ടുള്ള വെഡിങ് നടക്കും. ആ വെഡിങ് ഫീസ്റ്റ് അവിടെ നടക്കും. പുതിയ നിയമത്തിലും രാജാവിന്റെ കല്യാണമാണ്. ആ കല്യാണം രാജാവിന്റെ മകന്റെ കല്യാണം, ക്രിസ്തുവിന്റെ കല്യാണം, പുതു നിയമം. ആ പുതിയ നിയമത്തിന്റെ വിരുന്നായത് രാജാവ് പർവ്വതത്തിൽ ഇൻ the kingdom of ഗോഡിൽ എന്ത് ചെയ്യുക? ആ വിരുന്നിലേക്ക് നമ്മളെന്ത് സകല ജാതികൾക്ക് വേണ്ടിയുള്ള ഒരു വലിയ വിരുന്ന്. അടുത്തത് ആ സമയത്ത് എന്താ സംഭവിക്കുന്നത്? ഈ വിരുന്ന് ഒരുക്കുന്ന സമയത്ത് കിങ്ഡം ഓഫ് ഗോഡിനകത്ത് അത് സംഭവിക്കുന്ന സമയത്ത് സകല വംശങ്ങൾക്കും ഉള്ള മൂടുപടവും സകല ജാതികളുടെ മേൽ കിടക്കുന്ന മറവും അവന ഈ പർവ്വതത്തിൽ വെച്ച് നശിപ്പിച്ച് കളയും. ഏത് പർവ്വതത്തിൽ വെച്ച്? ന്യൂ ടെസ്റ്റമെന്റിൽ ക്രൈസ്റ്റ് കംസ്, കിങ്ഡം ഓഫ് ഗോഡിലേക്ക് അവൻ വരുമ്പോൾ ആ കിങ്ഡം ഓഫ് ഗോഡിൽ വെച്ച് മൂടുപടവും മറവും, that is law and prophets. Old covenant ആണ് ഈ മൂടുപടം. പൗലോസ് അപ്പോസ്തലന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇപ്പോഴും മോശയുടെ പുസ്തകം വായിക്കുമ്പോൾ ഈ മൂടുപടം അവരുടെ ഹൃദയത്തിൽ കിടക്കുന്നു. മൂടുപടം, ഈ മൂടുപടമാണ് ഓൾഡ് ടെസ്റ്റമെന്റ്. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞ, ഈ പർവ്വതത്തിൽ വെച്ച് എന്ത് ചെയ്യാൻ പോവാ? I am going to destroy the veils, the covering. മറവും മൂടുപടവും ഈ പർവ്വതത്തിൽ വെച്ച് നശിപ്പിച്ചു. അന്ന് അവൻ മരണത്തെ സദാകാലത്തേക്ക് നീക്കിക്കളയും. അപ്പൊ ഓൾഡ് കവനന്റ് ആ മറവും ആ ചീലയും ആ മുഖമൂടിയൊക്കെ കൊണ്ടുവന്ന് എന്താ മരണ കൊണ്ടുവന്ന്. പക്ഷെ ഈ കവനന്റിൽ എന്ത് ചെയ്യാൻ പോവാ? അന്ന് അവൻ മരണത്തെ സദാകാലത്തേക്ക്, പിന്നെ മരണമില്ല, നീക്കിക്കളയും. യഹോവയായ കർത്താവ് സകല മുഖങ്ങളിൽ നിന്ന് കണ്ണുനീർ തുടയ്ക്കുകയും തന്റെ ജനത്തിന്റെ നിന്ദ സർവ്വഭൂമിയിൽ നിന്ന് നീക്കിക്കളയുകയും ചെയ്യും. യഹോവയല്ലോ അരുളി ചെയ്തത്. അന്നാളിൽ ഇതാ നമ്മുടെ ദൈവം, അവനത്രേ നാം കാത്തിരിക്കുന്നു, അവനത്രേ നാം കാത്തിരുന്നത്, അവൻ നമ്മെ രക്ഷിക്കും. അവൻ തന്നെ യഹോവ, അവനെ അത്രേ നാം കാത്തിരുന്നത്. Second coming of Christ. എന്താ ഒന്നാമത്തെ നൂറ്റാണ്ടിലെ സഭ? They are waiting for the Lord. അതുകൊണ്ട് പറയാം, അവൻ തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ പാപം കൂടാതെ പ്രത്യക്ഷനാവും. അവനായല്ലോ നാം കാത്തിരുന്നത്, അവന്റെ രക്ഷയിൽ നമുക്ക് ആനന്ദിച്ച് സന്തോഷിക്കാം എന്നവർ പറയും. യഹോവയുടെ കൈ ഈ പർവ്വതത്തിൽ ആവസിക്കുമല്ലോ. എന്നാൽ വൈക്കോൽ ചാണകക്കുഴിയിലെ വെള്ളത്തിൽ ഇട്ട് ചവിട്ടുന്നത് പോലെ മോവാബിന്റെ സ്വസ്ഥാനത്ത് നിന്ന് മെതിക്കപ്പെടും. Is talking about the judgment upon the, എന്താ പറയുന്നത്, കർത്താവിനെ കളഞ്ഞിട്ട് പോയ യഹൂദന്മാർക്ക് വരാൻ പോകുന്ന ശിക്ഷാവിധി. ഇവിടുത്തെ മോവാബെങ്കിൽ ന്യൂ ടെസ്റ്റമെന്റിൽ അത് ആരായി മാറി? ക്രിസ്തുവിനും അവന്റെ സഭയ്ക്കും വിരോധമായി നിന്ന മഹാപുരോഹിതന്റെയും ആ ക്രിസ്തുവിനെ വിശ്വാസത്യാഗികളായ യഹൂദ ജനതയുടെ മേൽ വരുന്ന ന്യായവിധി ദൈവം അത് മെതിച്ചു കളയും എന്ന് കൃത്യമായ നിലയിൽ സർവശക്തനാം തമ്പുരാൻ പറയുന്നു. അവൻ അന്നാളിൽ സദാകാലത്തേക്കും മരണത്തിന് നീക്കം. ഈ വാക്യമാണ് അപ്പോസ്തലനായ പൗലോസ് 1 കൊരിന്ത്യ ലേഖനം 15-ാം അധ്യായത്തിൽ ഇതാ അവൻ മരണത്തെ നീക്കിക്കളയും, ഹേ മരണമേ നിന്റെ ജയം എവിടെ എന്നുള്ള വാക്ക് ഹോശേയയിൽ നിന്നെടുത്തേക്കുന്നു. സദാകാലത്തേക്ക് he swallow death, മരണത്തെ വിഴുങ്ങിക്കളയും എന്നെഴുതി വെച്ചിരിക്കുന്ന ഭാഗം ഈ ഭാഗത്തു നിന്നാണ് അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യരിലേക്ക് അത് കോട്ട് ചെയ്തിരിക്കുന്നത്. ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടാം. ഇവിടെ ഈ പർവ്വതത്തിൽ നടക്കാൻ പോകുന്ന വിരുന്ന് എന്താണ്? ന്യൂ കവനന്റ് വിരുന്ന്. അന്ന് എന്താ സംഭവിക്കാൻ പോകുന്നത്? മരണം നീങ്ങിപ്പോകുന്നു. ഓൾഡ് കവനന്റിൽ ദൈവം സീനായിൽ ഇറങ്ങി വന്നു. ദൈവം ജനം ദൈവത്തെ എതിരേൽക്കാനായി പുറപ്പെടുന്നു. അപ്പോൾ അവിടെ മരണം വെളിപ്പെടുന്നു. ഇവിടെ പുതിയ നിയമത്തിൽ യേശു അതേ കാഹളത്തോടുകൂടെ കവനന്റിനായിട്ട് ഇറങ്ങി വരുന്നു. അവിടുത്തെ ജനം അവനെ എതിരേൽക്കാൻ പോകുന്നു. മരണം നീങ്ങിപ്പോകുന്നു. It's a crystal clear truth. Check the Bible and go after the word. സത്യത്തെ അറിയുക, സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കട്ടെ. അല്ലാതെ കർത്താവ് വരാൻ പോകുന്നു വരാൻ പോകുന്നു എന്നുള്ള വെയിനായിട്ടുള്ള അടിസ്ഥാനരഹിതമായ ഒരു ബൈബിളിന് യാഥാർത്ഥ്യവുമായി ഒരു പൊരുത്തവും ഇല്ലാത്ത വെറും കെട്ടുകഥകളുടെ പുറകെ പോകാതെ കർത്താവായ യേശു 2000 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞവൻ AD 70 കൃത്യമായി പുതിയ നിയമ സ്ഥാപനത്തിനായി അവൻ തൻ്റെ വിശുദ്ധ മന്ദിരത്തിലേക്ക് വന്നു എന്നും അവൻ്റെ സഭയുമായുള്ള വെഡിങ് സാധ്യമായി എന്നും അത് നടന്നു കഴിഞ്ഞെന്നും അതാണ് പുതു നിയമമെന്നും നാം ഇന്ന് പുതുവാന ഭൂമിയിൽ ദൈവത്തിന്റെ നീതിയിൽ ജീവിക്കുന്നു എന്ന യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കി നമുക്ക് ദൈവത്തിന്റെ സന്നിധിയിൽ ആനന്ദിക്കാം. ഇതാ മനുഷ്യരോട് ദൈവത്തിന്റെ കൂടാരം കണ്ണീന്ന് കണ്ണുനീർ തുടച്ച് മരണമില്ലാത്ത, ദൈവവുമായിട്ട് ഒരു സെപ്പറേഷനും ഒരിക്കലും സാധിക്കാത്ത, സദാകാലത്തേക്കും മരണത്തെ നീക്കിയ ആ വലിയ ബന്ധത്തിൽ കൃപയുടെ അത്യന്തദാനം അനുഭവിപ്പാൻ കൃപാനാഥനായ നമ്മുടെ കർത്താവ് നിങ്ങൾക്ക് ഏവർക്കും കൃപ ചെയ്യട്ടെ. ഈ വചനം കേട്ട ഏവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.